So that's what Bhumika എന്ന് പറഞ്ഞ NGO, weavers village എന്ന് പറഞ്ഞ എൻ്റെ സോഷ്യൽ എന്റർപ്രൈസ് 10 ഇയേഴ്സ് ആയി ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ. സോ അവിടുത്തെ ഒരു ഇനിഷ്യേറ്റീവ് ആണ്, NGO ആണ്, രജിസ്റ്റേർഡ് NGO ആണ്. And I say that like Weavers Village എന്ന് പറയുന്നത് ഒരു 10 ഇയേഴ്സ് മുമ്പേ ഒരു സ്വപ്നം, എന്താ ഒരു പ്രോബ്ലത്തിൽ നിന്നൊരു സൊല്യൂഷൻ ആയിട്ട് ഇവിടെ നിന്ന് ശങ്കരാക്കളാണെങ്കിലും ചേട്ടനാണെങ്കിലും ഒക്കെ എല്ലാവരും പറഞ്ഞതുപോലെ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ വീവേഴ്സ് വില്ലേജ് എന്ന് പറഞ്ഞ ഒരു ഇനിഷ്യേറ്റീവ് കൂട്ടായ്മ സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവർക്കും അറിയാലോ കൈത്തറിയിൽ സംഭവിച്ചത്. ഇനി ഒരു അതായത് എന്താ പറയാ, നാളത്തേക്ക് കൈത്തറി ഉണ്ടോ എന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. അപ്പൊ അവിടെ ഒരു ഒക്കേഷണൽ വെയറിൽ നിന്നും കൈത്തറിനെ എവറി ഡേ വെയറിലേക്ക് കൊണ്ടുവരിക, ആ നെയ്ത്തുകാരെ എന്താ പറയുക, സ്പെഷ്യലി ബാലരാമപുരം നെയ്ത്തുകാരെ better wages, better work environment and എന്താ പറയുക, അടുത്ത ജനറേഷൻ നെയ്ത്തുകാരെ കൊണ്ടുവരിക. അതുപോലെ തന്നെ എന്നെ പോലത്തുള്ള എല്ലാവർക്കും യങ്സ്റ്റേഴ്സിന് കൈത്തറിയിലേക്ക് ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു മേക്ക് ഓവർ, അതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാന്ന് വെച്ചാല്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്? Because ഒരു എൻ്റെ ലൈഫിൽ ഒരു ഫെയിലിയറിൽ നിന്നാണ് എൻ്റെ സക്സസ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ എപ്പോഴും പറയും, എൻ്റെ ലൈഫിലും ഒരു ട്രാജഡി സംഭവിച്ചു. പക്ഷെ instead of like crying and weeping and നാല് ചുമരിൽ അല്ലെങ്കിൽ ഉള്ളിലിരിക്കാണ്ട് എങ്ങനെ നമുക്ക് അതിൽ നിന്ന് പുറത്ത്, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തിറങ്ങുക എന്നുള്ളൊരു കാര്യം. അങ്ങനെയാണ് ഈ വീവേഴ്സ് വില്ലേജ് ഇനിഷ്യേറ്റീവും സക്സസ് എന്ന് പറഞ്ഞ NGOയും അതിനുശേഷം വന്ന ഓരോരോ പ്രോജക്ട്സും സംഭവിച്ചത്. അപ്പോ നമ്മുടെ സിറ്റുവേഷൻ എന്ത് ബാഡ് സിറ്റുവേഷനും ആവട്ടെ, ആ സിറ്റുവേഷനിൽ നമ്മൾ പുറത്തിറങ്ങി വേറെ ആരുമല്ല വിചാരിക്കേണ്ടത്, നമ്മൾ തന്നെ വിചാരിക്കണം. Especially accept the situation and focus on what you love to do. അത് തന്നെയാണ് ഞാനും ചെയ്തത്. എന്താണോ എനിക്കിഷ്ടം അതിലേക്ക് ഞാൻ ഫോക്കസ് മാറ്റി എന്നുള്ള കാര്യം. ആൻഡ് അതിൽ 100% ഇടുക. Believe in yourself and dream big. നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു പവർ ഓഫ് ഡ്രീം എന്ന് പറയുന്നത് വലിയ വലിയ വലിയൊരു കാര്യമാണ്. വേറെ ഒന്നും നമുക്കില്ലെങ്കിലും അതിൽ നമ്മൾ ആദ്യം, അതാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ്, സ്വപ്നം കാണുക. ഞാനൊരു സ്വപ്നം ജീവി തന്നെയായിരുന്നു കുഞ്ഞിലെ മുതൽ. I think everyone are getting bored, is it? അതോ വിശപ്പാണോ? ഞാൻ പെട്ടെന്ന് ഞാൻ ചുരുക്കാം, കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുള്ളൂ. So like I said, every product there's a story to tell. Weavers വില്ലേജിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ആ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രോഡക്ട്സും, അതായത് ഒരുപാട് പേർക്ക് ഒരുപാട് ബെനിഫിഷ്യറീസ് ഉണ്ട്. We work with the tribals, weavers and artisans of Kerala.
വീഴ്ചയിൽ നിന്ന് തന്നെയാണ് പഠിക്കേണ്ടത്. ഞാനും ഈ പറഞ്ഞ പോലെ വീണു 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 വീണു, പക്ഷെ അതിൽ നിന്ന് പഠിച്ചു. ആൻഡ് എന്തൊരു കല്ല്, സ്പെഷ്യലി ഒരു ഇനിഷ്യേറ്റീവ് എന്ത് നമ്മൾ ഡിഫറെന്റ് ആയിട്ട് തുടങ്ങണം, സ്പെഷ്യലി ഒരു വനിതാ എന്ന നിലയിൽ നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നാലും ആദ്യം വരുന്നത് കല്ലുകൾ തന്നെയായിരിക്കും. പക്ഷെ ആ കല്ലെടുത്ത് നമ്മൾ കൊട്ടാരം പണിയാന്നുള്ളൊരു കാര്യമാണ്. അതാണ് ഞാൻ ചെയ്തത്. സോ എല്ലാ പ്രോജക്ട്സ് എടുത്ത് നോക്കിയാലും ഇനിഷ്യേറ്റീവ്സ് എടുത്ത് നോക്കിയാലും ഇത് തന്നെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു fake narcotic case, just because I said no to somebody, because no എന്ന് പറയുന്ന കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. ബട്ട് അത് ഒരു 6 months എടുത്ത് ആ ഒരു ഇന്നസെൻസ് പ്രൂവ് ചെയ്ത് പുറത്ത് വന്നതിന് ശേഷം I felt like a freedom fighter. And ഇനി എന്ത് വന്നാലും മുമ്പോട്ട് പോവാൻ അല്ലെങ്കിൽ നെവർ ഗിവ് അപ്പ് എന്നുള്ളൊരു കാര്യം ഞാൻ പഠിച്ചു. അതെനിക്ക് തന്നൊരു ധൈര്യം അല്ലെങ്കിൽ ബോൾഡ്നെസ് എന്ന് പറഞ്ഞാൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. So never never give up and believe in yourself. And എന്നാണെങ്കിലും ജസ്റ്റിസ് നമുക്ക് കിട്ടും. ആൻഡ് സത്യമേവ ജയതേ, സത്യം തന്നെ എന്നാണെങ്കിലും ജയിക്കും. അത് ഒരിക്കലും നമ്മൾ ഗിവ് അപ്പ് ചെയ്യരുത്. സ്പെഷ്യലി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു ഇനിഷ്യേറ്റീവ് ആണെങ്കിൽ, ഒരു കുട്ടീനെ പോലെയാണ് നമ്മളൊരു സ്ഥാപനം നമ്മൾ എന്താ പ്രസവിക്കുന്നത്. അത് ഒരു 10 വർഷം കൊണ്ടുവരുമ്പോൾ ഇങ്ങനത്തെ പല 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 കാര്യങ്ങളും നമുക്ക് സംഭവിച്ചാലും നമ്മളത് ഗിവ് അപ്പ് ചെയ്യരുത്. It's very very difficult, challenging, but don't give up എന്നുള്ളൊരു കാര്യം. I will never give up. Specially ഞാൻ മാത്രമല്ല, ഞാൻ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, അതിനോടൊപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും ഇൻഡിപെൻഡന്റ് ആക്കണം എന്നുള്ളൊരു സ്വപ്നത്തോടു കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. അത് തന്നെയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ പറയുന്നില്ലേ, സിറ്റുവേഷൻ എങ്ങനെ മാറ്റും, ആദ്യം വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫിയർ തന്നെയായിരിക്കും. That is your biggest villain. ആ ഫിയർ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നമ്മൾ പുറത്തിറങ്ങി വന്നാലേ നമ്മൾക്ക് അത് തന്നെ ചെയ്യണം, വേറൊരു രക്ഷയില്ല, വേറൊരു മാർഗമില്ല. ഫിയർ എന്ന് പറയുന്ന ഓവർകം ചെയ്തേ പറ്റുള്ളൂ. അയൽവാസി എന്ത് പറയുന്നു, നമ്മുടെ ഫാമിലി എന്ത് പറയുന്നു, സൊസൈറ്റി എന്ത് പറയുന്നു, doesn't matter. You have to put your ഒരു എന്താ ഫസ്റ്റ് സ്റ്റെപ്പ്, പിന്നെ ബാക്കിയെല്ലാം സംഭവിച്ചോളും, റൈറ്റ് ഇതിൽ തന്നെ വരും എന്നുള്ളൊരു കാര്യമാണ്.
ലാസ്റ്റ് രണ്ടെണ്ണം സൈൻ ചെയ്തു, രണ്ടെണ്ണം സൈൻ ചെയ്തു. വേണ്ടത് തീർന്നില്ലേ?
അത് ആ ഒരു ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ ഒരു രൂപയെങ്കിലും ഒരു രൂപ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്നുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫിയറും ഉണ്ടാവില്ല.
ആ, രണ്ടെണ്ണം ഇല്ലേ? ഒരാളെഴുതി സൈൻ ചെയ്ത രണ്ടെണ്ണം മാത്രമേ കൂടെ ചെയ്യട്ടെ, സിഗ്നേച്ചർ ചെയ്താൽ മതി.
ഈ പറയുന്ന ഒരു കറേജ്, വല്ലാത്തൊരു കറേജാണ് നമുക്ക് തരുന്നത്, ഒരു റെസ്പെക്റ്റ് ആണ് തരുന്നത്. ഒരു എന്താ പറയുക, സെൽഫ് റെസ്പെക്ട് എന്ന് നമ്മൾ തുടങ്ങാം, സെൽഫ് ലവ് എന്ന് തുടങ്ങാം.
ബാക്കി ആ ലാമിനേറ്റ് ചെയ്തതിന്റെ പേപ്പർ എടുത്ത് കൊടുക്കും.
അപ്പോ ഫിയർ ആദ്യം ഇല്ലാതെ ആവട്ടെ, എന്നാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
ഏത് ഞാൻ സൈൻ താഴെ ചെയ്തിരിക്കുന്നില്ലേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
അപ്പോൾ അത് തന്നെയാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
ഓ, അത് രണ്ടെണ്ണം മുകളിലുണ്ടോ?
And start small and dream big. നമ്മൾ doesn't matter where you come from, ഞാൻ പറഞ്ഞ പോലെ എവിടെ നിന്ന് ചെറിയ ചെറിയ സ്ഥലത്ത് നിന്ന് വന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഡ്രീം ബിഗ് ആണെങ്കിൽ ആ ഡ്രീമിൽ നമ്മൾ ബിലീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് തന്നെ സംഭവിക്കും.
അല്ല, രണ്ടാമത്തെ എഴുതുമ്പോൾ രണ്ടെണ്ണം മാറ്റം ചെയ്താൽ താഴത്തെ രണ്ട് എഴുതുന്നുണ്ട്, എഴുതി.
എന്റെ I am a living example for that. ഒരു കാര്യത്തിലും ഞാനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാറില്ല. എന്റെ ഡ്രീം, ഞാനൊരു ഇപ്പൊ ഒരു ഈ പറയുന്നത് സോഷ്യൽ ഓണ്ടർപ്രണർ ആണ്, ഒരു ചൈൽഡ് ആക്ടിവിസ്റ്റ് ആണ്, ഒരു എന്താ പറയാ, ബെയർഫുട്ട് സാരി റണ്ണർ ആണ്, അതുപോലെ ഒരു സെലിബ്രിറ്റി ഡിസൈനർ ആണ്, ആക്ടർ ആണ്, ആർട്ടിസ്റ്റ് ആണ്. I started, I'm planning to take my PhD. അതുപോലെ തന്നെ അനിമൽ ആക്ടിവിസ്റ്റ് ആണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യത്തിലും ഒരു നമ്മൾക്ക് ഒരു ലൈഫേ ഉള്ളൂ. ആ ഒരു ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളത് ചെയ്യുക. ഒരു റോളിലും ഒരിക്കലും അടങ്ങിക്കരുത്. ഒരു അമ്മയാണ്, സിസ്റ്ററാണ്, നമുക്ക് പറ്റാത്ത, especially being a woman, that's the best thing about us is multitasking. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനുണ്ടായിരുന്ന ഒരു മനസ്സ്, അതാണ് ആദ്യം വേണ്ടത്. എന്റെ അടുത്ത ഡ്രീം എന്ന് പറയുന്നത് to become India's youngest president. That is my dream. So never, never put a full stop your dream. Dream high, dream big. നമ്മളെ കൊണ്ട് പറ്റാത്തായിട്ട് ഒന്നുമില്ല. And count your blessings, always count your blessing. നമുക്ക് എന്തില്ല എന്നല്ല, നമുക്ക് എപ്പോഴും എന്തുണ്ടെന്ന് വേണം. ബീങ് എൻ ഓണ്ടർപ്രണർ ആണെങ്കിലും നമ്മുടെ റിസോഴ്സസ് എന്ത്, അയ്യോ അതില്ലല്ലോ, അവൻ അവിടെ ഉണ്ടല്ലോ, ഇതുണ്ടല്ലോ, ഞാൻ how am I gonna do it? No, count your blessings, count what you have, what the resources are, and അവിടെ നിന്ന് തുടങ്ങുക. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം വീണ്ടും എന്റെ കുറെ സേവിങ്സ് ഒക്കെ കുറെ പോയി, എനിക്ക് അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ടായി. ബട്ട് സ്റ്റിൽ ഈ പറഞ്ഞില്ല, if you have good health, will power to do it, start from there and dream, believe in your dream, nature will take you. Shankaran പറഞ്ഞതുപോലെ വളരെ സത്യമാണ്. ലൈക്ക് നമുക്ക് വേണം സസ്റ്റൈനബിൾ ഗ്രോത്ത് വേണം, ഗ്രോത്ത് വേണം, ഡെവലപ്മെന്റ് വേണം. പക്ഷെ എന്തെങ്കിലും അല്ല, നമുക്ക് വേണ്ട സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ്. ഫോർ എക്സാമ്പിൾ, ഒരു മരം മുറിക്കുകയാണെങ്കിൽ ഒരു 3 മരങ്ങൾ സാപ്ലിങ്സ് വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു മനസ്സ് വേണം. നമുക്ക് നമ്മുടെ അടുത്ത് വരുന്ന ജനറേഷനും കൂടി എന്തെങ്കിലും ബാക്കി ഇടണം എന്നുള്ളൊരു കാര്യം. Small small things. For example, ഞാൻ ഇന്ന് കൊണ്ടുവന്നൊരു bottle, it's made of bamboo. ഞാൻ കുറച്ച് നാൾ മുമ്പേ തുടങ്ങിയൊരു ശീലമാണ്. പ്ലാസ്റ്റിക്സ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണം എന്നുള്ള, ക്യാരി ചെയ്യണം എന്നുള്ളൊരു കാര്യമേ ഉള്ളൂ വാട്ടർ ബോട്ടിൽസ്. അതുപോലെ ചെറിയ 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 കാര്യങ്ങൾ, സ്വിച്ച് ഓഫ്, നമ്മളില്ലാത്ത സമയത്തും ഫാൻ ഓടുന്നു, ലൈറ്റ് ഓടുന്നു, just off it, switch it off. Small small things makes big difference. അതുപോലെ തന്നെ കൂട്ടായ്മ, I am cause we are. എപ്പോഴും നമ്മൾ ഒരുമിച്ച് വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഈ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. ബീങ് എ ലീഡർ, ഒരു ലീഡർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വെറും ലീഡർ അല്ല ആവേണ്ടത്, എനിക്കൊരു ട്രാൻസ്ഫോർമേഷൻ ലീഡർ ആവണം. I want to be an leader at the same time. അതേ ക്വാളിറ്റീസ് എന്റെ കൂടെ നിൽക്കുന്ന എല്ലാ വനിതകൾക്കും എല്ലാവർക്കും അത് പകർന്നു കൊടുക്കണം. എനിക്ക് അതൊരു റിപ്പിൾ എഫക്റ്റ് ആവട്ടെ. സ്മോൾ ആയിട്ടൊരു കാര്യമാണ്. രാജി എന്ന് പറഞ്ഞ എന്റെ ഒരു ടൈലർ, 10 വർഷമായിട്ട് പുള്ളിക്കാരത്തി എന്റെ കൂടെ ഉണ്ട്. പുള്ളിക്കാരത്തി ചെയ്തെന്ന് വെച്ചാൽ അതിനുശേഷം നമ്മൾ അവർക്ക് ട്രെയിനിങ് കൊടുത്ത് തുണിസഞ്ചിയിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം 10 ഇയേഴ്സ് ബാക്ക് സ്റ്റാർട്ട് ചെയ്ത ഞങ്ങളാണ് തുണിസഞ്ചി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതിന്ന് പുള്ളിക്കാരത്തി തുടങ്ങി, പിന്നെ ഹസ്ബൻഡിനെ പഠിപ്പിച്ചു, പിന്നെ അതിനുശേഷം അവിടെയുള്ള വനിതകൾ. അപ്പോൾ ഒരു റിപ്പിൾ എഫക്റ്റ് ആണ്. അങ്ങനെ നമുക്ക് ഒരുപാട് പേരുടെ ലൈഫ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. Start reacting. When you see something, say something. ഇതുപോലെ തന്നെ ഒരു ഇനിഷ്യേറ്റീവ് ആണ് ഗോവയിൽ. ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ജീവിതം കൊണ്ട് എന്തെങ്കിലും എനിക്കൊരു ഇത് ഉണ്ടാവണം, ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നപ്പോ I packed my bag and I went to Goa, like solo travelling. Took lot of courage for me, like അതുവരെ അങ്ങനെ പുറത്ത് പോകാത്ത ഒരാളാണ് കുറെ വർഷം മുമ്പ്. ആൻഡ് അവിടെ ഞാൻ കണ്ടത് നമ്മുടെ കുട്ടികളെ എന്താ പറയുക, സ്ട്രീറ്റിൽ ബെഗിങ്, ഡ്രഗ് ഡീലിംഗ്, അങ്ങനെ പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യുന്നുണ്ട്. I understood ഭയങ്കര ഒരു ബാക്കിൽ എന്തോ ഒരു റാക്കറ്റ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ബഹുമാനപ്പെട്ട അന്നത്തെ DGP Behera, അദ്ദേഹം അവിടുത്തെ DGPയുടെ നമ്പർ തന്നു. അങ്ങനെ ഒരു ടീം ബിൽഡ് ചെയ്തു. എൽഷദായി എന്ന് പറഞ്ഞൊരു NGOയുടെ അടുത്തെത്തി. അവിടെ കുറെ കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് അത് വർക്ക് ചെയ്യേണ്ടത്. അപ്പൊ എനിക്ക് ഒരു കുട്ടീനെ എനിക്ക് രക്ഷിക്കണം എന്നുണ്ടായിരുന്നു. We rescued 13 children from the traffickers. 600 രൂപ കൊടുത്താണ് ഈ കുട്ടികളെ ബീഹാറിൽ നിന്നും ലക്നൗ നിന്നും പല സ്ഥലത്തു നിന്നും ഈ കുട്ടികളെ ട്രാഫിക് ചെയ്ത് കൊണ്ടുവന്ന prostitution, child pornography, drug dealing, begging, പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ആ എൽഷദായുടെ ഭാഗമാണ്, ട്രസ്റ്റി മെമ്പറാണ്. 3500-ഓളം കുട്ടികളെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷൻ, ചൈൽഡ് കെയർ എല്ലാം എല്ലാം കൊടുക്കുന്നുണ്ട്. അവർക്കൊരു സേഫ് സെക്യൂർ ഫ്യൂച്ചർ കൊടുക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു ബ്യൂട്ടിഫുൾ കാര്യം കൊടുക്കുന്നുണ്ട്. Each one teach one. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, 1 rupee loom. Even the school കുട്ടികൾക്ക് വരെ ഒരു രൂപയെങ്കിൽ ഒരു രൂപ നമുക്ക് ഡൊണേറ്റ് ചെയ്യാം. 100 ലൂംസ് ഈസി ആയിട്ട് നമുക്ക് ഈ 3 കോടി ജനങ്ങളുള്ളതിൽ 1 കോടി ജനങ്ങൾ വിചാരിച്ചാൽ മതി നമ്മുടെ അവരുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ. അവരുടെ മാത്രമല്ല, ഈ പറഞ്ഞ അടുത്ത രണ്ട് കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഞാൻ എന്നുള്ളൊരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള രീതിയിൽ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിച്ച സ്കൂൾ മുതൽ തന്നെ, to educate girl children and to create jobs, to specially empower women, because women ആണ് ഈ ഒരു സൊസൈറ്റിയിൽ ഏറ്റവും താഴെ നെഗ്ലക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോ ഇപ്പൊ ചെയ്യുന്ന അത് തന്നെയാണ്, കുട്ടികളെ പഠിപ്പിക്കുക, അതുപോലെ തന്നെ ഞാൻ ഇൻഡിപെൻഡന്റ് ആയിരിക്കുക, അതേസമയം എന്റെ കൂടെ നിൽക്കുന്നവരെ, അതുപോലെ നമ്മൾ കാണാൻ പറ്റുന്ന ചുറ്റിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു മണിക്കൂർ നിങ്ങൾ ചിലവാക്കിയാൽ മതി നിങ്ങളുടെ knowledge. Each one teach one. നമ്മൾ എത്രയോ കഴിച്ച് കളയുന്നു. അതിൽ നമുക്കൊരു 2000 rupees, 2500 ഉണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ ഫ്യൂച്ചർ.